മലങ്കര ഡാമിൻ്റെ ആറ് ഷട്ടറുകളുള്ളതിൽ അഞ്ച് ഷട്ടറുകൾ യാതൊരു മുന്നറിയിപ്പും കൂടാതെ ഇപ്പോൾ തുറന്നുവിട്ടിരിക്കുകയാണ്. അതിലെ മൂന്ന് ഷട്ടറുകൾ അമ്പത് സെൻറ്റിമീറ്റർ വീതവും ഒരു ഷട്ടർ മുപ്പത് സെൻറ്റിമീറ്ററും മറ്റൊരു ഷട്ടർ പത്ത് സെൻറ്റിമീറ്ററും ഉയർത്തിയിരിക്കുകയാണ്. അറിയാം, ഈ മലങ്കര ഡാമിൻ്റെ മാക്സിമം വാട്ടർ ലെവൽ എന്ന് പറയുന്നത് നാൽപ്പത്തി മൂന്ന് മീറ്ററാണ്. എന്നിരുന്നാലും നാൽപ്പത് മീറ്റർ ആകുമ്പോൾ ബ്ലൂ അലേർട്ട് കൊടുക്കേണ്ട ഉദ്യോഗസ്ഥർ യാതൊരു മുന്നറിയിപ്പും നൽകാതെ, അടിയന്തരമായി യാതൊരു മുന്നറിയിപ്പും നൽകാതെ ആയിരക്കണക്കിന് ആളുകൾ അധിവസിക്കുന്ന മൂവാറ്റുപുഴയുടെയും മലങ്കര ഡാമിൻ്റെയും ഡാമിന് സമീപത്തുള്ള ആറിന് സമീപത്ത് താമസിക്കുന്ന ആളുകൾക്ക് ആശങ്കയിലാക്കുന്ന തരത്തിൽ യാതൊരു മുന്നറിയിപ്പുമില്ലാതെയാണ് ഡാം തുറന്നുവിട്ടിരിക്കുന്നത്. ഇത് ഈ ഒരു അവധി ദിവസമായ ഞായറാഴ്ച രാവിലെ തുറന്നുവിട്ടത് ഏറെ ആളുകളെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, നൂറുകണക്കിന് ആളുകൾ ഈ ഈ കരയിലായിട്ട് ജീവിക്കുകയാണ്. ഇടവെട്ടിയുടെയും ആലക്കോടിൻ്റെയും അതുപോലെ തന്നെ മറ്റ് മുനിസിപ്പാലിറ്റിയുടെയും ഒക്കെ ഭാഗമായിട്ട് മൂവാറ്റുപുഴയുടെ ആറിൻ്റെ ആറിൻ്റെ തീരത്തൊക്കെ ആയിരക്കണക്കിന് ആളുകളാണ് താമസിക്കുന്നത്. അവർക്ക് അവരെ ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് നടത്തിയ ഈ നടപടി അത്യന്തം പ്രതിഷേധാർഹമാണ്. കാരണം ആളുകളെ ഇത്രമധികം ആശങ്ക, കാരണം മുൻകാലങ്ങളിലൊക്കെ ഇത്തരം മഴ മുന്നറിയിപ്പുള്ളപ്പോൾ അത് നേരത്തെ തന്നെ ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ട് വേണമായിരുന്നു ഡാം തുറന്നു വിടുവാൻ. ഇത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായ ഈ അലംഭാവം യാതൊരു വിധത്തിലും അനുവദിച്ച് നൽകാൻ സാധിക്കുന്നില്ല. ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വളരെയേറെ പ്രതിഷേധമാണ് ഈ അവസരത്തിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്.